വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്ന മേഖലകളിൽ സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ് ബെയ്ലി പാലം. ചരിത്ര പ്രത്യേകതകളേറെയുള്ള ബെയ്ലി പാലം 1942 രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ഡൊണാൾഡ് ബെയ്ലിക്ക് പാലങ്ങൾ നിർമ്മിക്കുന്നത് ഹോബിയായിരുന്നു. അങ്ങനെ ഉത്തരാഫ്രിക്കയിലെ ബ്രിട്ടീഷ് സൈന്യത്തിനായി നിർമ്മിച്ച പാലത്തിന്റെ മാതൃകകളിലൊന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 1941-ലും 42-ലും ഈ പാലമുണ്ടാക്കി പരീക്ഷിക്കുകയും പരീക്ഷണം പൂർണ്ണ വിജയത്തിലെത്തുകയും ചെയ്തു. കേരളത്തിൽ ആദ്യമായി ബെയ്ലി പാലം സ്ഥാപിച്ചത് വയനാട്ടിലല്ല. പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഏനാത്തിലാണ് ആദ്യമായി കരസേന ബെയ്ലി പാലം നിർമ്മിച്ചത്. 2017 ഏപ്രിലിൽ കല്ലടയാറിന് കുറുകെയുള്ള MC റോഡിൽ പത്തനംതിട്ട കൊല്ലം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഏനാത്ത് പാലം തകർന്നതിനെ തുടർന്നുണ്ടായ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായിരുന്നു സൈന്യം താൽക്കാലിക പാലം നിർമ്മിച്ചത്. ചെറിയ വാഹനങ്ങൾക്ക് മാത്രം കടന്നു പോകാൻ സാധിക്കുന്ന 55 മീറ്റർ നീളവും 3.5 മീറ്റർ വീതിയുമുള്ള ക്ലാസ് 18 വിഭാഗത്തിലുള്ള പാലമായിരുന്നു ഇത്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ 50 സൈനികരാണ് നിർമ്മാണ പ്രവർത്തനത്തിലുണ്ടായിരുന്നത്. 5 മാസത്തോളം ബെയ്ലി പാലത്തിലൂടെയാണ് ചെറിയ വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. പിന്നീട് പഴയ പാലം നവീകരിച്ച ശേഷം സൈന്യം പാലം പൊളിച്ചു നീക്കുകയായിരുന്നു. വലിയ ചരിവുള്ള കഠിനമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി നിർമ്മിക്കുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് പ്രധാനമായും ഇത്തരം പാലം നിർമ്മിക്കുന്നത്. നേരത്തെ സെറ്റ് ചെയ്തു വെച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണിത് നിർമ്മിക്കുന്നത്. ഉരുക്കും തടിയുമാണ് പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. ചെറിയ വാഹനങ്ങൾക്ക് പോവാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ നിർമ്മാണം. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് ക്ലാസ് 40 ടൺ, ക്ലാസ് 70 ടൺ വിഭാഗങ്ങളിലുള്ള പാലങ്ങളാണ് സാധാരണ നിർമ്മിക്കുന്നത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന പാലം കൂടിയാണിത്. വയനാട്ടിൽ ചൂരൽമലയെയും മുണ്ടക്കൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏക യാത്രാമാർഗമായിരുന്ന പാലവും റോഡും കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. ഇതോടെ ദുരന്തത്തിൽ പരിക്കേറ്റവരെയും കുടുങ്ങിക്കിടക്കുന്നവരെയും മുണ്ടക്കൈയിൽ എത്തിക്കാനാവാതെയായി. സൈന്യം നിർമ്മിച്ച വീതി കുറഞ്ഞ താൽക്കാലിക പാലം വഴി പരിക്കേറ്റവരെയും റോപ്പ് വഴി മൃതദേഹങ്ങളും എത്തിക്കാൻ ശ്രമം തുടങ്ങി. എന്നാൽ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് 85 അടി നീളമുള്ള ബെയ്ലി പാലം നിർമ്മിക്കാൻ സൈന്യം തീരുമാനിച്ചത്. ഡൽഹിയിൽ നിന്ന് വ്യോമസേനാ വിമാനത്തിലാണ് പാലത്തിന്റെ നിർമ്മാണ ഭാഗങ്ങളും ഉപകരണങ്ങളും കണ്ണൂരിലെത്തിച്ചത്. തുടർന്ന് 17 ട്രക്കുകളിലായി സാമഗ്രികൾ മുണ്ടക്കൈയിലെത്തിച്ചു. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൻ സിംഗ് നഥാവതാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. മേഖലയിൽ പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതുവരെ ബെയ്ലി പാലം നിലനിർത്താനാണ് സൈന്യത്തിന്റെ തീരുമാനം.